Welcome back to our family. പുത്തനല്ല പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ വർത്താനം? സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്ക് സുഖമാണ്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. പിന്നെ guys, ഇവിടെ എന്താ പരിപാടി വെച്ചത്? അമ്മ ഭയങ്കര പണിയിലാണ് ഗൈസ്. കറി വെച്ചുകൊണ്ടിരിക്കുമ്പോ മുട്ടക്കറിയോ ഗൈസ്?
മുട്ടക്കറി.
മുട്ടക്കറിയും സോയാബീനാണ് ഇന്നത്തെ പരിപാടി.
സോയാബീൻ.
സോയാബി പൊരിക്കാനാ ഗൈസ്. ഇവിടെ സോയാബീൻ മുട്ടക്കറിയും വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. പിന്നെ ഇവിടെ കറി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ഇന്ന് ഒരു സങ്കടമുള്ള ദിവസമാണ് ഗൈസ്. എൻ്റെ ഫോണ് തവിട്ട് പൊട്ടി. മനസ്സിലാട്ടോ? ഉണ്ട് ഫോണവിടെ ഗൈസ്. ഫോണ് കഷ്ടം കഷ്ടമായി ഗൈസ്. ഗൈസ് എൻ്റെ ഫോണിൻ്റെ കൊലം നോക്ക്, ഫോണ് പൊട്ടി ഗൈസ്. ഫോണൊക്കെ ഫുള്ള് പൊട്ടിയിട്ട് ഗൈസ്. ഇതാണ് ഫോണിൻ്റെ ഗൈസ്. ഇവിടെ നല്ല ലൈറ്റാണ്. ഇതാണ് ഇപ്പോൾ ഫോണിൻ്റെ ഒരു അവസ്ഥ. മൊത്തം വാറാമലക്കൂട് പോലെ ഗൈസ്. അങ്കാലോചിച്ച് നോക്ക്, മൊത്തം സ്റ്റൂളിൽ നിന്ന് താഴെ വീണു ഗൈസ്.
അതാ സ്റ്റോളിന്ന് പോണു.
ഇതാണ് ഇപ്പോൾ അവസ്ഥ. ഒന്നമർത്തുമ്പോൾ ഒന്നിലേക്കാണ് പോണത്. അപ്പോൾ ആ ഒരു ലെവലായി ഇപ്പോൾ ഫോണിൻ്റെ കോലം. യൂസ് ചെയ്യുന്ന ഫോണാണ് ഗൈസ്. ഇങ്ങനെ ആവുന്നൊന്നും പ്രതീക്ഷിച്ചില്ല. പ്രതീക്ഷിക്കാണ്ട് കിട്ടിയൊരു പണിയാണിത്. പല കയ്യിൽ നിന്ന് വീണതാ, കാര്യമില്ല. ഇപ്പം നേരാക്കണം. എന്താ ഓരോ കഷ്ടകാലങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കുന്നു ഗൈസ്. ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, അതാണ് അവസ്ഥ. പിന്നെ ഗൈസ് ഒരുപാട് ആൾക്കാര് ഒരു ഒരു കമന്റ് ഞാൻ കണ്ടു ഗൈസ്. എന്താ ഇപ്പൊ നീ പാവാണ്, എല്ലാ യൂട്യൂബേഴ്സും ഫസ്റ്റൊക്കെ പാവായിരിക്കും, പിന്നെ എന്താ പ്രശ്നം പ്രശ്നം ഇടയിലൊരു പൂച്ച വന്നു കേട്ടോ.
ചവിട്ടിയമ്മയോടെ അവരതിനുള്ളിൽ ആക്കിട്ട് അതേ അതാ പൂച്ച പൂച്ച ആ പൂച്ചല്ലേ ഒന്ന്
പൂച്ച കടന്ന് തിരിയതിൻ്റെ ഉള്ളിൽ കൂടെ. ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്തൊരു കാര്യമാണ്, ഇപ്പൊ പാവായിരിക്കും യൂട്യൂബേഴ്സ് ഫസ്റ്റ് ടൈം ഒക്കെ പാവായിരിക്കും, പിന്നെ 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 മുടി ഇങ്ങനെ കളിക്കണു, മീശ വിരിക്കണു. അത് എന്താ വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഒരു ഹോബി വേണ്ടേ, അങ്ങനെ ഒരു ഹോബിയാണത്, അല്ലാണ്ട് വേറൊന്നുമല്ല. പിന്നെ ഞാൻ എന്നും പാവം തന്നെ ആയിരിക്കും കേട്ടോ, അതിന് മാറ്റമൊന്നും ഉണ്ടാവില്ല. അന്ന് എന്നും പാവം തന്നെ ആയിരിക്കും. പിന്നെ എന്താ പറയാനുള്ളത് വെച്ചാ, എൻ്റെ ഞാനൊരു പ്ലാനിന്റെ കാര്യം പറഞ്ഞാന്നോ, ആ കാര്യം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ പ്രോസസ്സ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. സെറ്റ് ആവുമായിരിക്കും ഇൻഷാ അള്ളാ. നമ്മളെല്ലാം സെറ്റായതിനു ശേഷം മാത്രമാണ് അത് പുറത്ത് വിടുള്ളൂ. എല്ലാം ഓക്കെ ആവുമോ നോക്കട്ടെ. ഓക്കെ ആവണമെന്ന് മാത്രമേ നമ്മൾ പുറത്തേക്ക് വിടുള്ളൂ. എന്താ വെച്ചാ കുറെ കുറെ ആൾക്കാരുടെ കുറെ കാലത്തെ പരിശ്രമമാണ് അത്. വിജയിക്കില്ലെന്നൊന്നും അറിയില്ല. അപ്പൊ അത് സെറ്റ് ആവട്ടെ ഇൻഷാ അള്ളാ. സെറ്റ് ആയി കഴിഞ്ഞാൽ എന്തായാലും ഞാൻ പുറത്ത് വിടും. അപ്പൊ അതടക്കട്ടെ. നമുക്ക് ഇവിടെ കുക്കിംഗ് വീഡിയോ ആണ് ഗൈസ്. ഇത് മുട്ടക്കറിയിൽ തേങ്ങയൊക്കെ ഒഴിക്കുമോ ഗൈസ്? മുട്ടക്കറിയിൽ തേങ്ങയൊക്കെ ഇവിടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്.
തേങ്ങ വെച്ചിട്ട്
അപ്പം ഇന്നത്തെ ഒരു വ്ളോഗ് ഇതാണ് ഗൈസ്. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊരു കണ്ടന്റ് ഒന്നും അല്ല ഇന്നത്തെ ഒരു വ്ളോഗ് ഗൈസ്. ഞാൻ റിയാക്ടിങ് വ്ളോഗ് ചെയ്താലോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യട്ടാ. റിയാക്ടിങ് തുടങ്ങിയാലോ എന്നുള്ളൊരു ഒരു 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 ഇതുണ്ട്. ഏഹ് റിയാക്ടിങ് നടക്കും, ഫാമിലി വ്ളോഗ് നടക്കും, രണ്ടും നടക്കും. അപ്പം അതാണ് ഗൈസ്. ഇവിടെയൊക്കെ നോക്ക്, ഇതൊന്നും ചെയ്യാൻ പറ്റില്ല ഗൈസ്.
അവിടെ
ഫുള്ള് ഞാൻ കാണിച്ചു കേട്ടോ.
അടുപ്പൊക്കെ കാണാം.
ഇതുണ്ടോ?
അടുപ്പിനുള്ളിൽ
അവസ്ഥ. ഇതിവിടെ കത്തിച്ചിട്ട് അവിടെ എത്ര കത്തിക്കണ്ടാലും ഇവിടെ തന്നെ പിന്നെ കത്തിക്കുള്ളൂ.
പിന്നെ എവിടെ കത്തിക്കുന്നു?
പുറത്തടുപ്പുണ്ടാക്കി.
ആര്?
ഇതിപ്പോ ഈ ഇടയ്ക്ക് പെയിന്റ് അടിച്ചപ്പോ സമയത്ത് ഇവിടെയൊക്കെ പെയിന്റ് അടിച്ചതാ. ഏഹ് ഇത് ഇവിടെയൊക്കെ പൊളിഞ്ഞു പോയി ഗൈസ്. കട്ടിലൊക്കെ പോയിട്ടോ, എല്ലാം പോയിക്കണു ഗൈസ്, എല്ലാം പോയിക്കണു. മൊത്തം ഇതായി കിടക്കാണ്. ചോറിന് കറിയാവണുള്ളൂ, കറിയാവുന്നുള്ളൂ. എനിക്കും വിശക്കാൻ തുടങ്ങി ഉമ്മ, പെട്ടെന്ന് നോക്കുമ്മാ. ഉമ്മ അത് അങ്ങോട്ട് നടക്കണു.
ഞാൻ തലവേദന തുടങ്ങിയില്ലായിരുന്നു.
ഗൈസ് നിങ്ങളുടെ വിറക് കടത്തൽ കഴിഞ്ഞില്ല?
വിറക് ഉണ്ടാക്കും,
ഏ കുറേ സ്ഥലങ്ങൾ വിറക് കടത്താൻ തുടങ്ങിയിട്ട് കഴിഞ്ഞില്ല വിറക് കടത്തല്?
വിറകെടുക്കാനും കിട്ടുന്നില്ല.
ഏ വിറക് കടത്താൻ ആരും കിട്ടണില്ല എത്ര വയസ്സ് കേട്ടില്ലേ? അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു വ്ളോഗ്. ഇപ്പൊ ഇവിടെ ഇങ്ങനെ കറി ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് ഒരു കല്യാണം ഉണ്ട് കേട്ടോ, ഇന്നൊരു കല്യാണം ഉണ്ട്.
കൂട്ടാൻ.
നമ്മുടെ ക്ലബത്തെ ഒരു കാക്കാന്റെ മോന്റെ കല്യാണമാണെന്ന്. പക്ഷെ അതതിന് പോകണം വൈകിട്ട്. അപ്സരയിൽ വെച്ചിട്ടാണ്. അപ്സരല്ല, അപ്സര അപ്സരന്റെ ഇപ്പുറത്ത് മദ്രസ ഹാളുണ്ട്, അതിൽ വെച്ചിട്ടാണ് കല്യാണം. ഇൻഷാല്ലാ കല്യാണത്തിന് പോകണം വൈകിട്ട്. അപ്പോ ഇതാണ് ഇന്നത്തെ വ്ളോഗ്. വല്ലാണ്ട് ഞാൻ വലിപ്പിച്ച് നീട്ടുന്നില്ല guys. ഞാൻ ഈ ഒരു കാര്യം പറയണ മെയിനായിട്ട് വന്നത് നമ്മുടെ കാര്യങ്ങൾ എന്തായാലും കുറേ പേര് കുറേ ഫ്രണ്ട്സുകൾ ചോദിക്കുന്നുണ്ട്, എന്തായി കാര്യങ്ങൾ, എന്തായി, സെറ്റായോ, ഈ പറഞ്ഞ പരിപാടി എന്തായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇൻഷാല്ലാ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്, സെറ്റാവും. അപ്പൊ എന്തായാലും ഗൈസ് വൈകുന്നേരത്തെ കല്യാണത്തിനുള്ള വിശേഷങ്ങളെല്ലാം കൂടി ആഡ് ചെയ്തിട്ട് ഒരു വീഡിയോ ആയിരിക്കും ഗൈസ് ഇത്. അപ്പൊ വൈകിട്ട് കാണാം ഗൈസ്. നമ്മൾ കല്യാണത്തിന് ഡ്രസ്സൊക്കെ മാറ്റി ചേഞ്ച് ചെയ്തിട്ടാ ഫുള്ള് സെറ്റായി. ഇനി നേരെ കല്യാണത്തിന് പോകണം. ചെക്കന്മാരോടെ എല്ലാവരും വെയിറ്റിംഗ് ആണ്. പിന്നെ രണ്ട് മൂന്ന് പേര് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂട്ടിയിട്ട് വേണം നേരെ കല്യാണത്തിന് പോകണം. അപ്പം ഇന്ന് അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. എന്തൊക്കെ പരിപാടി എന്നറിയില്ല, പോയി നോക്കട്ടെ. പോയി നോക്കിയിട്ട് അവിടെ എത്തിയിട്ട് കാണാം.